നമസ്കാരം. കോപ്പ അമേരിക്കയിൽ വിജയത്തുടക്കവുമായി നിലവിലെ ചാമ്പ്യന്മാരായ അർജന്റീന. കാനഡയെ ഏകപക്ഷീയമായ 2 ഗോളുകൾക്കാണ് അർജന്റീന തകർത്തത്. ജൂലിയൻ അൽവാരസും ലൗട്ടാറോ മാർട്ടിനസുമാണ് ഗോൾ അടിച്ചത്. ആദ്യ കോപ്പ അമേരിക്ക ടൂർണമെന്റിന് എത്തിയ കാനഡ ഉയർത്തിയ കടുത്ത വെല്ലുവിളി മറികടന്നാണ് അർജന്റീനയുടെ മുന്നേറ്റം. ലയണൽ മെസ്സി അടക്കമുള്ള അർജന്റീനൻ താരങ്ങൾ നിരവധി അവസരങ്ങൾ തുലയ്ക്കുകയും ചെയ്തു. നിലവിലെ ചാമ്പ്യന്മാർ കൂടിയായ അർജന്റീനയെ വിറപ്പിച്ചാണ് സത്യത്തിൽ കാനഡ തുടങ്ങിയത്. മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ കാനഡ ആക്രമണങ്ങളുടെ കെട്ടഴിച്ചുവിട്ടു. പന്തടക്കത്തിലും ആദ്യ മിനിറ്റുകളിൽ കാനഡയാണ് മുന്നിട്ട് നിന്നത്. എന്നാൽ 9-ാം മിനിറ്റിൽ അർജന്റീനയ്ക്ക് മുന്നിലെത്താനുള്ള അവസരം ലഭിച്ചു. കാനഡയുടെ കോർണറിന് ഒടുക്കം ലഭിച്ച പന്തുമായി മുന്നേറിയ ഡിമരിയയ്ക്ക് പക്ഷേ അവസരം മുതലാക്കാനായില്ല. മരിയുടെ shot Canada goal keeper save ചെയ്തു. മെസ്സിയും ഡിമരിയും വലതുവിങ്ങിൽ നിന്ന് ചെറിയ മുന്നേറ്റങ്ങൾ നടത്തിയതൊഴിച്ചാൽ അർജന്റീനയ്ക്ക് കാര്യമായ അവസരങ്ങൾ സൃഷ്ടിക്കാനായില്ല. മറുവശത്ത് കാനഡ അർജന്റീനയുടെ നീക്കങ്ങളെ കൃത്യമായി പ്രതിരോധിക്കുകയും അവസരങ്ങൾ സൃഷ്ടിച്ച് മുന്നേറുകയും ചെയ്തു. 39-ാം മിനിറ്റിൽ മാക് അലിസ്റ്ററുടെ ഹെഡർ കനേഡിയൻ ഗോളി മാക്സിം കപ്രു തട്ടിയകറ്റി. 42-ാം മിനിറ്റിൽ കാനഡ അർജന്റീനൻ ഗോൾമുഖം വിറപ്പിച്ചു. ഗോളെന്നുറച്ച സ്റ്റെഫാൻ എറ്റസ്ക്യൂവിന്റെ ഹെഡർ ഉഗ്രൻ സേവിലൂടെ തട്ടിയകറ്റി അർജന്റീനൻ ഗോൾ കീപ്പർ എമിലിയാനോ മാർട്ടിനസ് രക്ഷകനായി. റീബൗണ്ടിൽ അൽഫോൺസോ ഡേവിസ് ഷോട്ട് ഉതിർത്തെങ്കിലും പന്ത് ബാറിന് പുറത്തേക്ക് പോയി. ആദ്യ പകുതിയുടെ ഇഞ്ചുറി ടൈമിൽ ജൂലിയൻ അൽവാരസ് അവസരം നഷ്ടപ്പെടുത്തുകയും ചെയ്തു. അതോടെ ആദ്യ പകുതി ഗോൾരഹിതമായി അവസാനിച്ചു. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ അർജന്റീന മുന്നിലെത്തി. 49-ാം മിനിറ്റിൽ ജൂലിയൻ അൽവാരസാണ് ലക്ഷ്യം കണ്ടത്. വലതു വിങ്ങിൽ നിന്ന് മെസ്സി നൽകിയ ത്രൂ ബോളിലൂടെയാണ് ഗോൾ പിറന്നത്. പന്ത് ലഭിച്ച മാക് അലിസ്റ്റർ കാനഡ ഗോളിയെ വെട്ടിയൊഴിഞ്ഞ് അൽവാരസിന് കൈമാറി. അൽവാരസ് അനായാസം ഗോൾ നേടി. പിന്നാലെ അർജന്റീന നിരനിരയായി ആക്രമണങ്ങൾ തുടർന്നു. 65-ാം മിനിറ്റിൽ മെസ്സി സുവർണാവസരം നഷ്ടപ്പെടുത്തി. എമിലിയാനോ നൽകിയ പന്ത് മെസ്സിക്ക് ലഭിക്കുമ്പോൾ മുന്നിൽ കനേഡിയൻ ഗോളി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മെസ്സിയുടെ ഷോട്ട് ഗോൾ കീപ്പർ തട്ടിയകറ്റി. റിബൗണ്ട് വന്ന പന്ത് മെസ്സിക്ക് കിട്ടിയെങ്കിലും താരത്തിന്റെ ഷോട്ട് ഓടിയെത്തിയ ഡിഫൻഡർ തടഞ്ഞു. പിന്നാലെ തിരിച്ചടിക്കാൻ കാനഡ മുന്നേറ്റങ്ങൾ ശക്തമാക്കി. അതോടെ മത്സരം കടുത്തു. 79-ാം മിനിറ്റിൽ വീണ്ടും മെസ്സി കിട്ടിയ അവസരം പാഴാക്കി. ഗോളി മാത്രം മുന്നിൽ നിൽക്കെ ഇക്കുറിയും അർജന്റീനൻ നായകന് പിഴച്ചു. പകരക്കാരനായെത്തിയ ലട്ടാറോ മാർട്ടിനസിന്റെ ഷോട്ടും തട്ടിയകറ്റി കാനഡ ഗോൾ കീപ്പർ മികച്ചു നിന്നു. 88-ാം മിനിറ്റിൽ അർജന്റീന രണ്ടാം ഗോൾ കണ്ടെത്തി. മെസ്സിയുടെ അസിസ്റ്റിൽ ലൗട്ടാറോ മാർട്ടിനസ് വല കുലുക്കിയതോടെ ലോക ചാമ്പ്യന്മാർ വിജയത്തോടെ മടങ്ങി.